വീണ്ടും വീഡിയോസ് കട്ടായി പോയി. ഞാൻ എല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒരു വീഡിയോ ഇടുന്നുണ്ട്, അപ്ലോഡ് ചെയ്യാം. എനിക്ക് അങ്ങനെ സൂപ്പറാണ്. അതായത് ഇനി ഇതൊക്കെ പൊക്കി വെച്ചിട്ടാണ് നമ്മൾ പോകേണ്ടത്, പൊക്കി വെച്ചിട്ടാണ് പോകേണ്ടത്. ഇതുവഴി പോവാം, ഇതുവഴി പോവാം. അളിയാ വാ അളിയാ, പെട്ടെന്ന് അളിയോ. നമ്മൾ ചെറുക്കന്മാരെ കാരണമല്ലേ, ഇതുകൊണ്ട് ചെറുക്കന്മാരെ കാര്യമാണ്. സൂപ്പർ സ്ഥലമാണ്. ഞാൻ വെള്ളത്തിൽ കൂടെയൊക്കെ ഇപ്പോൾ നടന്നു പോണതുകൊണ്ട് ഇപ്പോൾ വന്ന് വീണനെ. സൂപ്പർ സ്ഥലമെന്ന് വെച്ചാൽ സൂപ്പർ സ്ഥലം. നമ്മളൊരു കാട് വഴിയാണ് പോണത്. സൂപ്പർ വ്ളോഗാണ്. എല്ലാവരും കാണുക, സന്തോഷിക്കുക, സപ്പോർട്ട് ചെയ്യുക. സൂപ്പർ വീഡിയോസാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വീഡിയോ ഇടണത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. എല്ലാ വീഡിയോ നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലായി എൻ്റെ വീഡിയോ ഇങ്ങനെ കട്ടായി കട്ടായി പോകുന്നു. അതാണ്. വെള്ളത്തിൻ്റെ സൗണ്ട് കണ്ടില്ലേ? സൂപ്പറാണ് ഇവിടെ.
ഫോണ് സഹിക്കേ കേട്ടാ.
നീ ആദ്യമായിട്ടാടാ പറഞ്ഞല്ലേ മീനെ?
തണല് കാറ്റില്ലാത്ത.
നീ ആദ്യമായിട്ടാണോ പറഞ്ഞ ഇവിടെ അല്ലേ?
അത് ഞാനിത് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ വെള്ളത്തിൽ കൂടെ നടന്നു പോകും.
ഇനി ഇങ്ങനെ പുതിയ സ്റ്റാമ്പ് ഞാൻ കൊണ്ടുവരാം. മൂന്നാമത്തെ പ്രാവശ്യം.
എൻ്റെ ചെരുപ്പളായി പോയി.
നീ Saheed രണ്ടാമത്തെ പ്രാവശ്യം,
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം, അസ്കർ മൂന്നാമത്തെ പ്രാവശ്യം.
ഓ, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം. ബിയറിൻ്റെ കുപ്പിയൊക്കെ കിടക്കണ കണ്ടില്ലേ? ദാണ്ടെ കിടക്കണ കണ്ടില്ലേ?
ഞാൻ അഷ്കറോട് ഓരോ ഒറ്റ ട്രിപ്പ് പോയി എല്ലായിടം പോയി മൂഞ്ചി തിരിഞ്ഞു അല്ലേ മേരി?
ഞാൻ മുങ്ങാൻ കൂടുതൽ പോയത്.
ബിയർ എടുക്കണ്ട സീനാണ് അളെ.
നമ്മള്
നമ്മളന്ന് വന്ന സൂപ്പറായിരുന്നല്ലേ? ഏതാണ്ട് പാറയൊക്കെ കണ്ടില്ലേ കിടക്കണത്? വെള്ളമാണ്, മൊത്തം വെള്ളമാണ്. വെള്ളത്തിൽ കുളിക്കാനാണ് പോണത്. എല്ലാവരും കാണുക, സന്തോഷിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ആറ്റ് ഈ വെള്ളം സൂപ്പറാണ് ആറ്റിലൊക്കെ.
നീ പോണ മേരി, ഈ പറഞ്ഞ വെള്ളം.
തീട്ടൊക്കെ പറഞ്ഞ വെള്ളം അളിയാ. അളിയാ ദാണ്ടേ ഇതുവഴിയാണ് അളിയാ പോണ.
ഇതിലേ പോയാലാണ് ഇറങ്ങി നീ.
അല്ല അല്ല, ഇത് ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല.
അതിന് ഇതിലേ പോയി വാ പോ.
സ്മൂത്ത് റോഡാ. ഇനി സ്മൂത്ത് റോഡല്ലേ, ഇനി നല്ല ഇതാണ്. അതിനായിട്ട്
വെള്ളം പോണ കണ്ടില്ലേ?
ആറ്റി ഇവിടെ ഇറങ്ങി പോവാ, വാ.
എനിക്ക് ഷൂറിനെ ഊരെല്ലാം എങ്ങനെ ഓടി വരും?
ഇവിടെത്തി ഒഴുക്കുണ്ടളിയാ.
ഒരു കാര്യം ചെയ്യ്, ഷൂ പിടി, നീ ഹെൽമെറ്റ്, നീ ഷൂ എടുത്തിട്ട് ഇത് പിടിയല്ലാതോ?
നീ എന്റെ ചെരുപ്പ് ഇട്ടോ. നീ ഹെൽമെറ്റ് ഞാൻ ഇത് പിടിച്ചാൽ ഞാൻ ഹെൽമെറ്റ് താഴെ നമ്മൾ താഴെ വിടുന്നുള്ള പേടി വേണ്ട.
അല്ല ഇതുവഴി തന്നെയല്ലേ പോണത്?
കുളയട്ട ഉണ്ട്.
നിങ്ങൾ എവിടെയാണ് പറഞ്ഞത്? പറഞ്ഞാൽ ഞാൻ ഇന്നലെ സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നു.
യോ നീ ഷൂ ഇട്ടെന്തിനീടാ?
അത് ഞാനിപ്പോ ചോദിച്ചു, ഞാൻ ബുക്ക് എടുത്തോണ്ട് വന്നത് ഇതിലാണ്.
ചെരുപ്പ് നമ്മൾ ഊരി ഊരി കയ്യിലെടുക്കണം.
അന്നൊക്കെ അറിയാൻ ആദ്യം ഷൂ എടുത്താൽ
ഇതാണ് എൻ്റെ ചെരുപ്പ്. പാവപ്പെട്ടവരാണല്ലോ നമ്മൾ. മൊബൈൽ ക്യാമറയിലാണ് നമ്മൾ എടുക്കണത്. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് പുതിയ ക്യാമറ അടിപൊളിയായിട്ട് ട്രിപ്പൊക്കെ പോകുന്ന വീഡിയോസ് ഇടാൻ പറ്റൂ. ഞാൻ പറയുന്നത് ലോകത്തെ ഏറ്റവും വിലപ്പെട്ട എന്തിനാണെന്ന് ഞാൻ പറയാൻ പോകുന്നതേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇടാം.
പാൻറ് പോലെ
എൻ്റെ വീഡിയോ രണ്ടും ഒത്ത് ഇരുന്ന് കാണണം കേട്ടോ. ഇറങ്ങട്ടെ അളിയാ. അള്ളാഹുവേ കാത്തോളണേ. മൊത്തം പാറയാണല്ലോ അളിയാ.
പാറയൊക്കെ തന്നെ സെറ്റ്.
ഇതിലെ കൂടെ നമ്മളിങ്ങനെ നടന്നിങ്ങ് പോവും. ഫോണ് കൈ തറയെ വീണാ പിന്നെ തീർന്ന്.
ഇതേ ഫോണോട് അങ്ങോട്ടോ അങ്ങോട്ടോ.
ഏ സക്സസ് പൊളി. വേണ്ട, സൂര്യൻ ഉദിച്ചിരിക്കണ കണ്ടില്ലേ? ഉച്ചയിലാണ് നിൽക്കുന്നത്. സൂര്യൻ നിൽക്കണ കണ്ടില്ലേ? ഇവിടെ ഇതാണ് ഇതിൻ്റെ ഇത് കണ്ടില്ലേ? ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പോവും. ഇതാണ് പ്ലേസ്. അടേ വാളയാ പെട്ടെന്ന്. സൂപ്പർ സ്ഥലമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഒന്നും ചെയ്യണ്ട. അല്ലേ ആനപ്പിണ്ടം താണ്ട കിടക്കണം. ആനപ്പിണ്ടം ഇവിടെ ആനയൊക്കെ ഉണ്ട്. ആനപ്പിണ്ടം കിടക്കണ കണ്ടോ? ആനപ്പിണ്ടം കിടക്കണം.
ഓടിയെങ്കിലാണോ പോരെ പോയത്?
അതെ വാളയാ. അതെ ക്യാമറ നമ്മൾ കട്ട് ചെയ്തിട്ടിടാം.
ഇത് പൗസ് ചെയ്യണോ? പൗസ് ചെയ്താൽ അടുത്ത പൗസ് ഓണാക്കിയാൽ മതി.
ആ അതെനിക്കറിയാലോ. ഇതെന്താ മൊത്തത്തിൽ നമ്മൾ കാണണ്ടേ, ആൾക്കാർ കാണണ്ടേ?
അതിനെ ഒറ്റ കാണാൻ പറ്റും.
അളയാ കുഴപ്പമില്ല അളിയാ. അതാണ് നമ്മളെ പ്ലേസ്.
ഭയങ്കര കാട് വരിക.
ഏത് കാടറാ? നമ്മളെ സ്ഥലത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമാണ്, പ്യുവർ വെള്ളമാണ്. കണ്ടില്ലേ വെള്ളം പോണ ഒഴുകി കാണാൻ പോണ കണ്ടില്ലേ?
കൊഴുപ്പ് കാണാൻ.
ഞാൻ എടുത്ത് കാണിച്ചു തരാം. സൂപ്പറാണ്. ഒരു ദിവസം ഇവിടെ വരണം, സൂപ്പറാണ്. അളേ ഇവിടുത്തെ കല്ലാറിലെ വെള്ളമാണ് അളേ ഇവിടെ വരണ. അളേ വാളിയാ. നമ്മളിങ്ങനെ അങ്ങ് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറാണ്. നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ വെള്ളം പോണ കണ്ടില്ലേ? നല്ല നല്ല രസമുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ വീഡിയോ തീരും. സബ്സ്ക്രൈബ് ചെയ്യൂ, സന്തോഷിക്കൂ. ഇവിടെ എത്തിയപ്പറ്റി കടുത്തോ കേട്ടോ. നമുക്ക് ഇവിടെ എത്തി ആഴമുണ്ട്, നല്ല ഒഴുക്കുണ്ട്. പൊളി സ്ഥലമല്ലേ ഇത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കല്ലാറ് പോണ റൂട്ടിൽ ഇവിടെയായിട്ട് വരും. ആ ചെക്ക് പോസ്റ്റിന് തൊട്ട് മുമ്പായിട്ടുള്ള സ്ഥലമായിട്ട് വരും. സൂപ്പറാണ്. കാട കണ്ടില്ലേ? ഒന്നൊന്നര കാടാണ്. ഹായ് അല്ലേ വാളിയാ പെട്ടെന്ന്.
ഇറങ്ങിപ്പോടാ മയില്, അതേ കല്ലെടുത്തെറിഞ്ഞു.
അളിയാ വാ, പെട്ടെന്ന് വാടാ.
എന്നെ ഇറങ്ങി വിട്ടു. അവന്മാർ കളി അവന്മാർ കളിച്ചാ. ഈ ഒരു സമയത്ത് കഴിഞ്ഞാൽ ആൾക്കാരെ വിളിച്ചു വരുത്തി.
നീ എന്തായാലും മറ്റേ നിന്റെ കൂടെ വന്ന ആര്?
സൂപ്പർ സ്ഥലമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇറങ്ങി പോണ മാതിരി കല്ലാണ് കയ്യിൽ വെച്ചത്.
ഇതാണ് നമ്മൾ വാങ്ങിച്ച് കഴിക്കാൻ പോണ ചിക്കൻ കറി. കണ്ടില്ലേ, സൂപ്പറാണ്.
ഇതിലേ
ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ആ.
ഇന്ന് കഴിച്ച് പൊറോട്ട ഉണ്ട്, ബീഫുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഇല്ല, എല്ലാം പൊളിയാണ്.
എടാ സീനില്ല.
ബില്ലൊക്കെ കിടക്കണ കണ്ടില്ലേ? അളേ വാളയാ, കുളിക്കാൻ മുട്ടി നിൽക്കാണ്. നല്ല നല്ല വെയിലാണ്ട്. സൂര്യനെ കണ്ടില്ലേ? ഇവിടെ മൊത്തം കാടാണ്.
മുള്ളുണ്ടെങ്കിൽ പറ ഞാൻ.
കണ്ടോ, കാട് കണ്ടില്ലേ? മൊത്തം കാടാണ്. എങ്ങനെയാളെ അങ്ങ് പോണത്?
ഓമ്പി ഓമ്പി
അതുവഴി തന്നെ പോവായിരുന്നു.
ഒരു യൂട്യൂബിൽ വേണ്ട ഈ ഒരു ആള് പറഞ്ഞു.
അവിടെ ഒരു പാറ ഉണ്ടല്ലോടാ. ഏടാ
ആ.
സോണിയേ,
ഇതൊക്കെ മിക്കപ്പോഴും കാലൊക്കെ ഒരുങ്ങി.
മറ്റേ എന്ത് കഥയാണ്ടാ
നമ്മൾ കുളിക്കണ സ്ഥലം നമ്മൾ കാണിച്ചു തരാം. പൊളിയാണ്.
നീ രണ്ട് വാക്ക് എടുക്കാതെ പൊളിയാണ്, സൂപ്പറാ.
പിന്നെ ഞാൻ എന്തൊരു പറയാനല്ലേ,
പ്രകൃതി മനോഹരമായ സ്ഥലം എന്നൊക്കെ പറ.
പ്രകൃതി മനോഹരമായ സ്ഥലമാണിത്.
അടിപൊളി വിഷ്വൽസ് കാണാം.
അടിപൊളി വ്യൂസൊക്കെ കാണാൻ നല്ല വ്യൂസാണ്, സൂപ്പറാണ്. കണ്ടില്ലേ, വെള്ളം കിടക്കുന്നുണ്ട്. കല്ലാറാണിത്. പൊന്മുടി പോണ റൂട്ടിൽ കല്ലാറാണിത്. കല്ലാറല്ലേ അളിയാ?
അല്ല, വണ്ടിക്കാട്.
പിന്നെ അവൻ പറയണത് വേറെ ഒരു കാടെന്ന്. സൂപ്പറാ കേട്ടോ. താണ്ട കിടക്കണ കണ്ടാ, പൊളി പൊളിന്ന് വെച്ചാ പൊളി. അളേ വാ, ഇതിന് ഇതുമായി പോവാ, നീ വാ. തോണ്ട കിടക്കണ കണ്ടില്ലേ? അളേ വാ, പെട്ടെന്ന് വാ.
ഈ മാനത്ത് വെള്ളത്തിട്ട
ആരെന്നെടാ?
നിന്നെ തന്നെ.
എന്താടാ? അതാണ് പൊന്മുടി. ആ കാണുന്നതിന് പൊന്മുടി.
എടാ പൊന്മുടി സെറ്റായിട്ട് മഞ്ഞടിച്ച് കിടക്കണ.
പൊന്മുടി സെറ്റായിട്ട് മഞ്ഞ് മൂടി നിൽക്കുകയാണ്, നൈസായിട്ട് നിൽക്കുകയാണ്.
നൈസ് കേട്ടോ പൊന്മുടി. കേറാൻ പറ്റിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു അല്ലേ?
അതുകൊണ്ട് കണ്ടില്ലേ, സൂപ്പറായിട്ട് കിടക്കുകയാണ് പൊന്മുടി.
നോക്കണം നോക്കണം മയില്.
സൂപ്പർ പൊന്മുടി സൂപ്പറായിട്ട് കിടക്കുകയാണ്. ഒരു രക്ഷയില്ല പൊന്മുടി. പൊന്മുടി നല്ല മഞ്ഞ് മൂടി അങ്ങ് കിടക്കുന്നത് കണ്ടില്ലേ? അതാണ് പൊന്മുടി. ആ കാണുന്നതാണ് പൊന്മുടി. സൂപ്പറാണ്, വിഷയമാണ്, സൂപ്പറാണ്, അടിപൊളി. അളേ വാളിയാ, വാടാ പെട്ടെന്ന്. ഏ ഏതല്ലേ? എവിടെ പോടാ
നമ്മളെ
ചേട്ടാ? ഹായ്. ആ എന്നെങ്കിൽ അങ്ങനെയൊന്നും തിന്നത്തില്ല. നമ്മൾ അവിടെയാണ് കുളിക്കാൻ പോകുന്നത്. അവിടെയാണ് പൊളി, കുളിക്കാൻ പൊളിയാ.
അതേമാതിരി ഒരുമാതിരി നനഞ്ഞായിട്ട് ഒരുമാതിരി.
ആദ്യം നമുക്ക് ഒരു റൗണ്ട് കഴിക്കും, എന്നിട്ട് അടുത്ത റൗണ്ട് ഒരു റൗണ്ട് കഴിക്കാം.
ഇവിടെ മൊത്തം മറ്റേ ആ ചെടികളാണ് കണ്ടോ, വണ്ടി കിടക്കുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പർ. പേരയ്ക്ക മരമൊക്കെ ഉണ്ട് കേട്ടോ, പേരയ്ക്ക മരമൊക്കെ ഇവിടെ നിൽക്കാൻ കണ്ടില്ലേ. ഇത് വളർന്നു വന്നാലേ പേരമരം ആവുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞല്ലേടേ, അന്ന് എൻ്റെ ഉമ്മയെക്കുറിച്ച് വെറുതെ ഒരു വാഴ വെച്ചാൽ മതിയെന്ന്. അതെനിക്ക് ഇപ്പം തോന്നേണ്ടത് മോശം. സത്യം പറഞ്ഞാൽ നമ്മളെ അമ്മായും വാപ്പായുമാണ് നമ്മളെ വളർത്തി വലുതാക്കിയത്. എൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങളെല്ലാം എൻ്റെ അടുത്ത് മാപ്പാക്കണം. അതുപോലെ തന്നെ എൻ്റെ താത്തായാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയൊന്നും പറയല്ല് എന്ന് പറഞ്ഞ എൻ്റെ താത്തായാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് തെറ്റായിപ്പോയി. എന്തായാലും ക്ഷമിക്കണം, നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇവിടെ നമ്മൾ കുളിക്കാൻ പോകുന്നത് പൊളിയാണ്. എന്താ കളിയാ?
അവനെ അവന്മാർക്ക് കമ്പനി അടിക്കാൻ പോകും.
ഓളിയാ?
ശിവത്തൊക്കെ ചോദിച്ചു കൊടുക്കുന്നത് കൊടുക്കാൻ പോലും ഇല്ല.
ഓ ഓളിയാ.
രണ്ട് പാക്കറ്റ്.
ഇവിടെ നമ്മൾ കുളിക്കാൻ പോണത്.
പഴയ പോലെ വലിയില്ല എന്ന് പറഞ്ഞാൽ
ഊമ്പി ഊമ്പി അച്ഛൻ ഊമ്പി അല്ല നമ്മൾ ഊമ്പി.
അതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ പോകുന്നത്. സൂപ്പറാണ്, പൊളിയാണ്, മപ്പാണ്.
എവിടെ വിളിച്ചാ?
എൻ്റെ വ്ളോഗാരും ചെയ്യോ അവിടെ ഞാൻ കുളിക്കണത്? ഇവിടെ ആയം കുറവാണല്ലോ അളിയാ.
വിചാരിച്ചാൽ വളഞ്ഞിരുന്ന് കാണും. ശരി.
ഞാൻ ഇവിടെ വീഡിയോ ഇപ്പം നിർത്തുകയാണ്. ഇനി നമുക്ക് അപ്ലോഡ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ കുളിക്കണത്, കണ്ടില്ലേ? സൂപ്പറാണ്.
പാറ വലുതായി ചെറുതായെന്ന് തോന്നുന്നു.
ചെറുതായില്ലല്ലോ, ഇപ്പം ആഴമൊന്നും ഇല്ലടാ.
അങ്ങോട്ട് ഇറങ്ങുമ്പോ കാണാം.
അപ്പം ശരി.
ഹെൽമെറ്റ്.